അപ്പോൾ ഇന്നത്തെ വർക്ക് കൊടക്കലിലെ PW റോഡിലാട്ടാ. ഇവിടെ 110 mm പൈപ്പാണ് പൊട്ടിയിട്ടുള്ളത്. നമ്മൾ 2 ദിവസം മുന്നേ, 2 ദിവസമല്ല, ഇന്നലെ വന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടാണ്. ഈ മാർക്കിന്റെ ഇവിടെ ഇങ്ങനെ ഏകദേശം പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. നമ്മൾ പരിപാടി തുടങ്ങാൻ പോകണത് ബായി മെഷീനൊക്കെ റെഡിയാക്കണം. കാരണം റോഡ് കുറച്ച് ടെമ്പറേച്ചർ നമ്മളെ പോക്കറ്റ് റോഡിന്റെ മാതിരിയല്ല, ഇത് റബ്ബറൈസർ ആയതുകൊണ്ട് കുറച്ച് തേക്കാറും. ഇവിടെ നമ്മൾ ഒരു അര മീറ്റർ നീളത്തിലും ഒരു 30 സെൻറ്റ് വീതിയിലാണ് നമ്മുടെ ട്രഞ്ച് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് ലീക്ക് നമ്മൾ കണ്ടിട്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കേണ്ടി വരും. സാധാരണ നമ്മൾ ട്രഞ്ചിന്റെ വലിപ്പം ഇതാണ്. ഇതിലേക്ക് നമ്മൾ ആൾ ഇറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളിലോട്ട് തുറന്നിട്ടാണ് നമ്മൾ ബാക്കി വർക്ക് എടുക്കുന്നത്. നമ്മളെ ഇവിടെയാണ് പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. ഇതുണ്ടാ പാറ ജാമായിട്ട് ഇങ്ങനെ വിണ്ട് കയറിയതാണ്. ഏകദേശം 10 കേജ് പൈപ്പാണ്, നല്ല കേജുള്ള പൈപ്പാട്ടാണ്. വീണ്ടും പാറ ടച്ച് ചെയ്തിട്ട് പൊട്ടിയതാണ്. കാരണം ഇവിടെ നല്ല ലോഡ് വണ്ടി പോണ ഏരിയയാണ്. അപ്പോൾ നമ്മൾ 4 ഇഞ്ച് പൈപ്പ് ഏകദേശം ഒരു 6 ഇഞ്ചിൽ 2 സോക്കറ്റ് നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് നമ്മളിത് സെൻറ്റർ ചൂടാക്കിയിട്ടാണ് നമ്മൾ ചെയ്യണ മാതിരി തന്നെ സെൻറ്റർ ചൂടാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിതിലേക്ക് 4 ഇഞ്ച് വീട് ഒട്ടിക്കുന്ന വീട് ചെയ്തിട്ട് ചെയ്യണം. അപ്പോൾ അത് കാണാത്തതും കൂടി ഒന്ന് കാണാന്നുള്ളതിലാണ്. ഇനി സാധാരണ വരുന്നത് നമ്മൾ സെൻറ്റർ ചൂടാക്കിയിട്ട് രണ്ട് സൈഡും കയറ്റിയിട്ടാണ് നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത്. പനി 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 പനി.